പിന്നെ ഒരു വാർത്ത എന്ന് വെച്ചാൽ നമ്മുടെ പാലാ ഡിജിറ്റൽ സാക്ഷരതാ നഗരമായി. അതായത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ജില്ലയിലെ ആദ്യത്തെ നഗരമായിട്ട് പാലാ മാറിയിട്ടുണ്ട്. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ പ്രഖ്യാപനം നടത്തി. നഗരസഭ 60 ദിവസം കൊണ്ടാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് ചെയർമാൻ പറഞ്ഞു. ജില്ലയിലെ ഇതര നഗരസഭകളായ ഏറ്റുമാനൂർ, കോട്ടയം, വൈക്കം, ഈരാറ്റുപേട്ട, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ 10-നാണ് പാലാ നഗരസഭയിലെ പദ്ധതിയുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആദ്യ നടപടിയായി നഗരസഭാ പരിധിയിലെ മുഴുവൻ ജനങ്ങളെയും സംബന്ധിച്ച വിവരശേഖരണം നടത്തി. നഗരസഭാ പരിധിയിലെ 26 വാർഡുകളിലെയും 7894 വാസഗൃഹങ്ങളിൽ ആൾതാമസമുള്ള 4877 വീടുകളിൽ നടത്തിയ സർവേയിൽ 14-നും 64-നും ഇടയിലുള്ള 178 പേർ ഡിജിറ്റൽ സാക്ഷരരല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ പാലാക്കാർക്ക് ഒരു
സുവർണാവസരം. അല്ലെങ്കിലും കോട്ടയംകാർക്ക് ഇച്ചിരി വിദ്യാഭ്യാസത്തിൽ മുൻതൂക്കം കിട്ടുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
ഇവൻ കോട്ടയംകാരനായതുകൊണ്ട് ഇവൻ കോട്ടയത്തെ കുറച്ച് പൊക്കി പറയും.
ഞാൻ കോട്ടയംകാരനായതുകൊണ്ടല്ല, നമ്മുടെ കോട്ടയത്താണ് ഈ സാക്ഷരത അങ്ങനത്തെ.
അല്ല, നീ കോട്ടയം ജില്ലയാണല്ലോ നിന്റെ, അപ്പൊ അതുകൊണ്ട് ഇവൻ കോട്ടയം ജില്ലയെ കുറിച്ച് കുറച്ച് പൊക്കി പറയും.
അതെ അതെ, പാലന്റെ തൊട്ടടുത്താണ്, പാലന്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് എനിക്ക് പൊക്കി പറയാനുള്ള അവകാശമുണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ ആ പറഞ്ഞോ.
ഞാൻ പറയും, എന്ത് നാട്ടുകാരെ പറ്റി ഞാൻ പറയും.